ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് യൂണിഫോം കോട്ടിലെ ഇൻവിസിബിൾ ആയിട്ടുള്ള പോക്കറ്റാണ്. ഇത് യൂണിഫോം ആയതുകൊണ്ട് തന്നെ യൂണിഫോം ഷർട്ടിലുള്ള പീസ് കൂടെ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിതിൽ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, മറ്റേ സൈഡ് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനി എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൽ കോട്ടിൻ്റെ സെയിം കളർ തന്നെ മതിയെങ്കിൽ ഇതേ രീതിക്ക് തന്നെ ചെയ്താൽ മതി, ഇതിൽ വ്യത്യാസമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതിലെ കഴുത്തും എല്ലാം സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഷോൾഡറെല്ലാം ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഫ്രണ്ടെല്ലാം ദാ ഇതുപോലെ അകത്തൊരു പീസ് കൂടെ കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുത്തേക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ കഴുത്തൊക്കെ നിങ്ങളുടെ മോഡലനുസരിച്ച് നിങ്ങളുടെ തുണിയുടെ അളവനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഇത് ഞാനിവിടെ മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് എങ്ങനെയാണെന്നൂടെ പറഞ്ഞുതരാം. മുകളിൽ നിന്ന് ഞാൻ ഷോൾഡറിൽ നിന്ന് താഴേക്ക് 15 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ അത്യാവശ്യം ഹൈറ്റുള്ള ഒരു കുട്ടിക്കാണ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ എത്രയാണോ ആവശ്യം, മുകളിൽ നിന്നാണ് ഞാൻ പോക്കറ്റിൻ്റെ അളവ് മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്കിപ്പം ഹൈറ്റ് കുറഞ്ഞ ആളൊക്കെ ആണെങ്കിൽ 13, 14 അളവൊക്കെ മതിയാവും. 15 ഇതിനകത്തുള്ള അളവ് മതിയാവും. ഇതിപ്പോൾ നല്ല ഹൈറ്റുള്ള കുട്ടിയായതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ 16 കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനിവിടെ മാർക്ക് ചെയ്തിട്ട് വീതി, അതായത് വിഡ്ത്ത് കൊടുത്തിട്ടുള്ളത് 4 ഇഞ്ചാണ്. ഇപ്പം ബട്ടൺ ഹോളിൻ്റെ അവിടെ നിന്ന് അകലം കൊടുത്തിട്ടുള്ളത് 2 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. ബട്ടൺ ഹോളിൻ്റെ അവിടെ നിന്ന് 2 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് 4 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. ഈ മാർക്ക് ചെയ്തിരിക്കുന്നതാണ് 4 ഇഞ്ച് അകലം, പോക്കറ്റിൻ്റെ അകലം കൊടുത്തിട്ടുള്ളത്. ശ്രദ്ധിക്കണം, ആദ്യത്തെ അളവ് ബട്ടൺ ഹോളിൻ്റെ അവിടെ നിന്ന് വരുന്നതാണ് 2 ഇഞ്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി കറക്റ്റ് നമ്മൾ ഷോൾഡറെല്ലാം സ്റ്റിച്ച് ചെയ്തിട്ട് 16 ഇഞ്ച് ലെങ്ത് മാർക്ക് ചെയ്യുന്നത് കോണൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ കൺഫേം ചെയ്യാനായിട്ട് താഴെ നിന്ന് മുകളിലേക്ക് കറക്റ്റ് അളവാണെന്ന് നോക്കണം, രണ്ട് വശവും. ഇപ്പോൾ എനിക്കിവിടെ 12 കിട്ടിയിട്ടുണ്ട്. അപ്പുറത്തെ സൈഡും 12 കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. എനിക്കിപ്പോൾ കറക്റ്റായി കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ താഴത്തെ ലെങ്ത് കിട്ടുന്നത് അത് നിങ്ങൾ എത്രയാണെന്ന് ഇതുപോലൊന്ന് ടേപ്പ് വെച്ചിട്ട് കറക്റ്റ്, അതായത് പോക്കറ്റിൽ കോണൊന്നും വരാതിരിക്കാനാണ് ആ സ്ട്രെയിറ്റ് ലൈൻ കറക്റ്റാണോ എന്ന് നോക്കേണ്ടത്. ഇനി ഞാൻ പോക്കറ്റിലെത്തേക്ക് ഇതുപോലൊരു പീസാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 5.5 ഇഞ്ച് വിട്ടിനാണ് തുണി എടുത്തിട്ടുള്ളത്. ഒരു കുറച്ചുകൂടെ കൂടിയാലും കുഴപ്പമില്ല. എനിക്കിപ്പോൾ തുണിയുടെ അളവ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ 5.5 ഇഞ്ച് എടുത്തത്. 6 ഇഞ്ചായാലും കുഴപ്പമില്ല. ഇനി മുകളിൽ നിന്ന് ഇതുപോലൊരു 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. 2 ഇഞ്ചിൽ കൂടേണ്ട ആവശ്യമില്ല, അതിൽ 1.5 ഇഞ്ചായാലും മതി. ഞാനിവിടെ 2 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. 2 ഇഞ്ച് കൊടുത്തതിന് ശേഷം ഇനി ഇതുപോലെ ഒന്ന് ടേപ്പ് വെച്ചിട്ട് ഇതിൻ്റെ വിഡ്ത്ത് ഒന്ന് മാർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് മുന്നേ നമ്മൾ ഈ 5.5യുടെ പകുതി എത്രയാണോ വരുന്നത് അത് മാർക്ക് ചെയ്യുക. നിങ്ങൾ 6 ഇഞ്ചാണ് എടുക്കുന്നതെങ്കിൽ 3 ഇഞ്ച് മാർക്ക് ചെയ്യുക. 5.5 ഇഞ്ചിൻ്റെ പകുതി ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം അവിടെ നിന്ന് 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ 5.5 ഇഞ്ചിൻ്റെ പകുതി മാർക്ക് ചെയ്തതിൻ്റെ അവിടെ നിന്ന് 2 ഇഞ്ച് ഒരു വശത്തേക്കും 2 ഇഞ്ച് മറുവശത്തേക്കും മാർക്ക് ചെയ്ത് അങ്ങനെ ടോട്ടൽ 4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ കോട്ടിലെ തുണിയിലും അത് തന്നെയാണ് 4 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അതും ഇതുപോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് ഇതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാർക്ക് ചെയ്തിട്ട് ദേ ഇതുപോലൊന്ന് ലൈൻ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ബിഗിനേഴ്സിന് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് പറഞ്ഞിരുന്നത്. ദേ ഇതിനെ ഇതുപോലൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം 4 ഇഞ്ച് കറക്റ്റ് മാർക്ക് ചെയ്തതിന് ശേഷം ദേ ഇതുപോലൊരു മാർക്കിംഗ് കൂടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം കാലിഞ്ച് രണ്ട് വശത്തുനിന്നും കൂടെ കാലിഞ്ച് 0.1 മുകളിലേക്കും അടുത്ത് 0.1 ദേ ഇതുപോലെ വരുന്ന ഞാൻ അര ഇഞ്ചിൻ്റെ അവിടെ നിന്ന് മുകളിലേക്ക് കാലിഞ്ച് 0.1 താഴത്തേക്ക് 0.1 അങ്ങനെ ടോട്ടൽ കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് മറ്റേ വശവും മാർക്ക് ചെയ്ത് കൊടുക്കണം. അതും നമുക്ക് കോണൊന്നും വരാതെ ഇതുപോലെ തന്നെ 0.1 വെച്ച് നിങ്ങൾക്ക് അളവ് അത് കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് പോക്കറ്റിൻ്റെ ആ ഇൻവിസിബിളായിട്ടുള്ളത് വീതി കൂടിപ്പോകും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ടോട്ടൽ ഒരു കാലിഞ്ച് മതിയാവും. മാക്സിമം പോയ അര ഇഞ്ച്, അര ഇഞ്ചിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് ഇതിനൊന്ന് ബോക്സായിട്ട് വരച്ചു കൊടുക്കുക. എന്താ ഇതുപോലൊന്ന് ബോക്സായിട്ട് വരച്ചു കൊടുക്കുക. ബോക്സായിട്ട് വരച്ചു കൊടുത്തതിന് ശേഷം ബോക്സ് ലൈൻ വരച്ചു കൊടുത്ത ആ തുടങ്ങുന്ന ഭാഗത്ത് രണ്ട് വശത്തും ഒരു വി ഷേപ്പായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. വി ഷേപ്പ് കുറഞ്ഞു പോകണ്ട, കുറച്ചൊന്ന് വീതിക്ക് നീളത്തിന് തന്നെ ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. രണ്ട് വശത്തും ഇതുപോലൊരു ലൈൻ ഇട്ട് കൊടുക്കുക. അതേ രീതി തന്നെ മറ്റേ വശത്തും ലൈനിൻ്റെ മുകളിലും താഴത്തും ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്തതിന് ശേഷം ഇതിനി കോട്ടിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. ജോയിൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ അകവശത്തുള്ള ഇതുപോലത്തെ ആ ഒരു തുണി നിങ്ങളുടെ കോട്ടിൽ സ്റ്റിച്ച് ചെയ്യുന്നതിലുണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയിട്ട് കൊടുക്കുക. മാറ്റിയിട്ടതിന് ശേഷം കോട്ടിലെ തുണി നന്നായിട്ടൊന്ന് നിവർത്തി വയ്ക്കുക. നിവർത്തി വെച്ചതിന് ശേഷം നമുക്ക് ഈ മാർക്കിങ്ങിലൂടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് തെന്നി മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ഈ ബോക്സിൽ മാർക്ക് ചെയ്തതിൻ്റെ സെൻറ്ററും ഇത് കോട്ടിൽ മാർക്ക് ചെയ്തതിൻ്റെ ആ സെൻറ്ററുമായിട്ട് ഇതുപോലൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. പിൻ ചെയ്തതിന് ശേഷം ഇങ്ങനൊന്ന് നമ്മൾ ഈ തുണി പോക്കറ്റിലത്തേക്കായിട്ട് എടുത്തിട്ടുള്ള ആ പീസിനെ ഒന്ന് ഇതുപോലൊന്ന് കൈവച്ച് അമർത്തി കൊടുക്കുക. എന്നിട്ട് ആ ഒരു സൈഡ് പിൻ ചെയ്ത് കൊടുക്കുക. മറ്റേ വശവും ഇതുപോലെ തന്നെ ബോക്സിലെ സെൻറ്റർ ലൈനിലൊന്ന് ഇതുപോലൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. നമ്മൾ കോട്ടിൽ മാർക്ക് ചെയ്തിരിക്കുന്ന ആ മാർക്കിങ്ങായിട്ട് ഒന്ന് പിൻ ചെയ്തതിന് ശേഷം പോക്കറ്റിൻ്റെ തുണി ഇതുപോലെ നമ്മൾ കൈ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒന്നുകൂടെ നമ്മൾ ശ്രദ്ധിക്കണം, കറക്റ്റാണോ നോക്കണം. നോക്കിയിട്ട് കണ്ടല്ലോ ആ പിന്നിങ്ങനെ വരുന്ന ആ ഭാഗം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുപോലെ വരുന്നുണ്ടോ നോക്കണം. നോക്കിയതിന് ശേഷം ഇതുപോലൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക.
ഇത് പിൻ ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഈ നാല് വശവും ബോക്സായിട്ട് സെൻറ്ററിലുള്ള ലൈൻ പോയിട്ട് ബാക്കിയുള്ള നാല് ലൈനും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. മാർക്ക് ചെയ്തതിൻ്റെ പുറത്തൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അകത്തുള്ള ഒരു മാർക്കിങ്ങും സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ മാർക്കിങ്ങിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നാല് വശവും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എൻഡ് ഭാഗം ഒന്ന് കെട്ടിട്ട് കൊടുക്കണം, ലോക്കിട്ട് കൊടുക്കണം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ സാവധാനത്തിൽ തന്നെ സ്റ്റിച്ച് ചെയ്യണം, ഇല്ലെങ്കിൽ ലൈനിൻ്റെ അപ്പുറം ഇപ്പുറം ആയിപ്പോവും. അങ്ങനെ ആകാൻ പാടില്ല. ഞാനിവിടെ നാല് വശവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ മുട്ടുപിന്നുകളെല്ലാം ഒന്ന് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. മുട്ടുപിന്നെല്ലാം മാറ്റിയതിന് ശേഷം കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്യാനായിട്ട് ഈസി ആയിട്ടുള്ള പണിയാണ്. ദേ ഇതുപോലൊന്ന് നിവർത്തിയിട്ടതിന് ശേഷം അകത്തുള്ള തുണിയെല്ലാം മാറ്റിക്കൊള്ളണം. മാറ്റിയതിന് ശേഷം ഇതുപോലൊന്ന് പിടിക്കുക. പിടിക്കുമ്പോൾ നമുക്ക് രണ്ട് വശത്തുള്ളയും സ്റ്റിച്ച് ഇതുപോലെ കയ്യിലിങ്ങനെ തട്ടുന്നുണ്ടോ എന്ന് നോക്കണം. ലെവലായിട്ട് തന്നെ നമുക്കിങ്ങനെ സ്റ്റിച്ച് ഇങ്ങനെ കയ്യിൽ ടച്ച് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. ടച്ച് ചെയ്യുന്നുണ്ടോ ഉണ്ടെങ്കിൽ മാത്രം ഇത് ഈ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നില്ലേ ആ മാർക്കിങ്, അതിൽ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തിട്ടില്ല ആ മാർക്കൊന്ന് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിത് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ രീതിക്ക് എങ്ങനെ വേണോ ആ സെൻറ്റർ മാർക്കൊന്ന് കട്ട് ചെയ്താൽ മാത്രം മതി. എന്നിട്ട് ദേ ഇതുപോലൊന്ന് മാർക്കിങ് ആ വീട് ആ തുടങ്ങുന്നില്ലേ ആ വീട് ആ ഷേപ്പ് വരെ മാത്രം കട്ട് ചെയ്ത് കൊടുക്കുക. ആ വി ഷേപ്പ് കട്ട് ചെയ്തതിന് ശേഷം ആ ഷേപ്പിൽ നമ്മൾ വി ഇങ്ങോട്ട് മാർക്ക് ചെയ്തിരിക്കുന്നില്ലേ ആ ഭാഗവും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ആ രണ്ട് വശവും ഇതുപോലെ തന്നെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുമ്പോൾ ആ എൻഡ് വരെ നമ്മൾ വി നെക്കൊക്കെ കട്ട് ചെയ്യുമ്പോൾ നെക്കിൻ്റെ എൻഡ് ഭാഗം കട്ട് ചെയ്യില്ല, അതുപോലൊന്ന് മാർക്ക് ചെയ്തിരിക്കുന്ന ആ വി ഷേപ്പായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. സ്റ്റിച്ചിൻ്റെ പുറത്തൂടെ കട്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത് ഇതുപോലെ വരും, ഇങ്ങനെ ഒന്ന് നീണ്ടു തന്നെ വരും. ഇത് ഈ ഒരു ഷേപ്പിന് മറ്റേ വശവും ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡും കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് ആ എൻഡ് ഭാഗം വരുമ്പോൾ ഒരിക്കലും സ്റ്റിച്ചിൻ്റെ പുറത്തൂടെ കട്ട് ചെയ്യാതിരിക്കുക. അതിൽ കൂടെ കട്ടായി പോയിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ പോക്കറ്റിൻ്റെ അളവൊക്കെ അങ്ങ് മാറിപ്പോവും. പിന്നെ സ്റ്റിച്ചിൻ്റെ എൻഡ് വരെ കട്ട് ചെയ്യുകയും വേണം. ആ ഒരു മെത്തേഡിൽ തന്നെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഈ ഷർട്ടിൻ്റെ പീസ്, അതായത് പോക്കറ്റിന് വരുന്ന പീസ് എല്ലാം അകത്തോട്ട് ഇതുപോലെ ഒന്നാക്കുക. നിങ്ങൾക്കിപ്പോൾ ഷർട്ട് പീസല്ല കോട്ടിൻ്റെ പീസ് തന്നെ വേണമെങ്കിൽ ഇതേ രീതി തന്നെയാണ് ചെയ്യേണ്ടത്. എല്ലാം അകത്തോട്ടാക്കിയതിന് ശേഷം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് എല്ലാം നിവർത്തിയതിന് ശേഷം പുറത്തോട്ട് ബൾജായി നിൽക്കുന്ന തള്ളി നിൽക്കുന്ന ഭാഗമെല്ലാം ഒന്ന് അകത്തോട്ട് തന്നെ വലിച്ചു വെച്ച് കൊടുക്കുക. വലിച്ചു വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളെല്ലാ ഭാഗവും ഒന്ന് കവറായി കൊടുക്കണം. ഇതൊന്നത് കനം കുറഞ്ഞ തുണി ആയതുകൊണ്ട് വീണ്ടും വീണ്ടും പുറത്തോട്ട് തെന്നി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തെന്നി വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അത് ഏത് തുണി ആയാൽ തന്നെയും ഇതുപോലൊന്ന് നമ്മൾ മുകളിലൊരു പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തില്ലേ, ആദ്യത്തെ ആ മുകളിലത്തെ ഭാഗം ഇതുപോലൊന്ന് പതിച്ചടിച്ച് കൊടുക്കുക. എല്ലാം ഇതുപോലെ നിവർത്തിയിട്ടതിന് ശേഷം കോട്ടിൻ്റെ തുണിയിലോട്ട്, അതായത് കോട്ടിൻ്റെ ഭാഗം ബോഡി പാർട്ടിലേക്ക് തയ്ക്കരുത്, അല്ലാതെ വരുന്ന ഭാഗത്ത് തന്നെ തയ്ച്ച് കൊടുക്കണം. പോക്കറ്റിൻ്റെ തുണിയിലും നമ്മൾ കട്ട് ചെയ്ത് വിട്ട ആ ഭാഗത്ത് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ദേ നമ്മൾ ആ വി ഷേപ്പ് കട്ട് ചെയ്ത ഭാഗം കണ്ടല്ലോ, അത് ദേ ഇതുപോലെ വന്ന് നിൽപ്പുണ്ട്. അത് നിങ്ങൾക്ക് കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ട്, ഇതുപോലെ വന്ന് നിൽപ്പുണ്ട്. അതിനെ നമ്മൾ അവിടെ ഒന്ന് നമ്മൾ കുഞ്ഞൊരു ഞൊറിയുണ്ടല്ലോ, ഫ്രോക്കിനൊക്കെ ഞൊറി പിടിക്കില്ല, അതുപോലൊരു പ്ലീറ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. മുകളിലേക്ക് വെച്ചതിന് ശേഷം ഒരു പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. പ്ലീറ്റായിട്ട് വെച്ചതിന് ശേഷം ദേ ഇങ്ങനൊന്ന് പിടിച്ച് വെച്ചിട്ട് നമ്മൾ പുറം ഭാഗം നോക്കുമ്പോൾ മുകളിലേക്ക് ആ ഒരു പാർട്ട് പോക്കറ്റിൻ്റെ കളറ് ഒന്ന് മുകളിലേക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ വരത്തക്ക അങ്ങനെ വരത്തക്ക രീതിക്ക് ആ വി ഷേപ്പ് ഉണ്ടല്ലോ, ആ വി ഷേപ്പും കൂടെ ചേർത്ത് വെച്ചിട്ട് നമ്മൾ പ്ലേറ്റ് പിടിച്ചതും കൂടെ ചേർത്ത് വെച്ചിട്ട് ഒന്ന് കോട്ടിലെ പീസിലേക്ക് സ്റ്റിച്ച് ചെയ്യൽ, അല്ലാതെ തന്നെ ചേർത്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കോട്ടിലെ പീസിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, കോട്ടിൻ്റെ തുണിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവിടെ ചുരുക്ക് വീഴും. വരാത്ത രീതിക്ക് ഇപ്പോൾ കണ്ടല്ലോ, നല്ല നല്ല പെർഫെക്റ്റായിട്ട് തന്നെ അവിടെ വന്നിട്ടുണ്ട്. വരാത്ത രീതിക്ക് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതേ രീതിക്ക് തന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡ് തുണിയെല്ലാം ലെവലായി പിടിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അപ്പുറത്തെ പ്ലീറ്റ് ഇടുമ്പോൾ തന്നെ ഇതിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പുറത്തെ സൈഡ് പ്ലീറ്റായി വന്ന് തന്നെ കിടക്കും. നമ്മൾ പ്രത്യേകിച്ച് പിടിച്ച് വെക്കേണ്ട കാര്യമില്ല. ആ വി ഷേപ്പിനൊന്ന് വലിച്ച് പിടിച്ച് വെച്ചതിന് ശേഷം അതും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഏകദേശമുള്ള നല്ല ഇത്തിരി നിങ്ങൾക്ക് ടഫായിട്ട് തോന്നുന്ന ഭാഗം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അതെല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പുറ ഭാഗത്തെല്ലാം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അകഭാഗം നമുക്ക് പോക്കറ്റാക്കി എടുക്കണമെങ്കിൽ ഇത് ഇങ്ങനെ വരും. താഴേക്ക് നിന്നില്ലേ ആ തുണിയെടുത്ത് മുകളിലേക്ക് ഒന്ന് ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക. താഴെ നിന്ന് മുകളിലോട്ടൊന്ന് ഉയർത്തി വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഓവർലോക്ക് ഉണ്ടെങ്കിൽ അതിനൊന്ന് നാല് സൈഡും ഓവർലോക്ക് ചെയ്ത് കൊടുത്താൽ മതി. എനിക്കിപ്പോൾ ഓവർലോക്ക് ഇല്ലാത്തത് കാരണം ഞാൻ ഇതിനെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആയാലും ഓവർലോക്ക് കൊടുക്കുമ്പോഴായാലും ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. അതോടെ നിങ്ങൾ നോക്കി വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇതിന് ഞാൻ മുകളിലത്തെ ഭാഗം ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് തന്നെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓവർലോക്ക് ആണെങ്കിൽ അത് ചെയ്താൽ മാത്രം മതി, പിന്നെ വേറെ സ്റ്റിച്ചിങ് ഒന്നുമില്ല. അപ്പോൾ അവിടെ അങ്ങനെ മടക്കി മുകളിലത്തെ ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഈ സൈഡിലേക്ക് വരുമ്പോൾ അവിടെ ആ പ്ലീറ്റിനെ നിവർത്തി വലിച്ച് പിടിച്ച് സ്റ്റിച്ച് ചെയ്യരുത്. അതെങ്ങനെയാണോ ഇരിക്കുന്നത് അതേ രീതിക്ക് വെച്ച് തന്നെ ഓവർലോക്ക് സ്റ്റിച്ചിങ് ആയാലും അല്ലാതെ നമ്മൾ സാധാ ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതായാലും അതേ രീതിക്ക് തന്നെ ഫോൾഡിങ് വലിച്ച് നിവർത്തി കൊടുക്കേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ വെച്ച് സ്റ്റിച്ച് ചെയ്യണം. രണ്ട് വശവും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യണം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഫോൾഡിങ് ഒന്നും വലിച്ച് പിടിച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. എങ്ങനെയാണോ ഇരിക്കുന്നത് അതേ രീതിക്ക് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഇത്രയും ഈസി ആയിട്ടുള്ള പോക്കറ്റാണ്, ഇത്രയേ ഉള്ളൂ ഇതിനെ. ഇനി എന്നിട്ട് നമ്മൾ പുറത്തേക്ക് ബാക്കി നിർത്തിയിരിക്കുന്ന ഈ പീസിനെ ഒന്ന് നിവർത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ പോക്കറ്റ് ആ പീസിന് അകത്തോട്ട് തന്നെ വരികയും ചെയ്യും, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വരികയും ചെയ്യും. ഇൻവിസിബിളായിട്ടുണ്ട്. കോട്ടിൻ്റെ പീസ്, സോറി ഷർട്ടിൻ്റെ പീസ് ഇതുപോലെ വന്നിട്ടുണ്ട്. നമ്മുടെ അത്യാവശ്യം കൈയൊക്കെ കയറാൻ പറ്റുന്നുള്ള രീതിക്ക് തന്നെ വന്നിട്ടുണ്ട്. പേനയൊക്കെ നല്ല ഈസി ആയിട്ട് കണ്ട അകത്തത്രയും രീതിക്ക് തന്നെ അകത്തോട്ട് തന്നെ വരികയും ചെയ്യും. ഞാനിവിടെ ഷർട്ട് പീസിൻ്റെ തുണി എടുത്തപ്പോഴത്തേന് ഞാൻ പോക്കറ്റിൻ്റെ വീതിക്ക് 4 ഇഞ്ച്, സോറി ഷർട്ട് പീസിൻ്റെ 5.5 ഇഞ്ച് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ എടുത്തത്. നീളം പറഞ്ഞിട്ടില്ല. നീളം ഞാനിവിടെ 15 ഇഞ്ചോളം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം, പോക്കറ്റിന് ലെങ്ത് ഇത്രയും വേണ്ട എങ്കിൽ അത് കുറച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.